സംസ്ഥാനത്ത് വാഹനങ്ങളുടെ മത്സരയോട്ടവും അമിതവേഗവും സൃഷ്ടിക്കുന്ന അപകടങ്ങൾ ഭീതിജനകമാംവിധം വർദ്ധിക്കുകയാണ്. കേരളത്തിലുടനീളം ഈ അരക്ഷിതാവസ്ഥയിലാണ് ജനങ്ങളുടെ സഞ്ചാരം. സംസ്ഥാനത്ത് റോഡ് അപകടങ്ങളുടെ കണക്ക് ലഭ്യമാണെങ്കിലും അവയുടെ കാരണങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനം നടത്തുന്നുണ്ടോയെന്ന് സംശയമാണ്. വീതി കുറഞ്ഞ റോഡുകളിൽ കാൽനടക്കാർ തീർത്തും അരക്ഷിതരാണെന്ന യാഥാർത്ഥ്യം ഇതുവരെ നാം അംഗീകരി നാം അംഗീകരിച്ചിട്ടില്ല. വൻ അപകടങ്ങളുണ്ടായാൽ മാത്രം ഉണരുകയും വൈകാതെ ആലസ്യത്തിലേക്ക് വീഴുകയും ചെയ്യുന്ന പോലീസ്, വാഹന വകുപ്പുകൾ സുപ്രീം കോടതിയുടെ സുരക്ഷാ നിർദ്ദേശങ്ങൾ പോലും മാനിക്കുന്നില്ല. അജ്ഞത കൊണ്ടുള്ള ആപത്ത് സഹിക്കാം, എന്നാൽ അശ്രദ്ധ വരുത്തിവെക്കുന്ന ആപത്ത് താങ്ങാനാവാത്തതായിരിക്കും. ഫ്രാങ്ക്ലിന്റെ ഈ ചിന്ത ഈ അവസരത്തിൽ വളരെ ശ്രദ്ധേയമാണ്.
നാം ഒന്ന് ഓർക്കണം, നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെടുന്നത് വിലപ്പെട്ട ജീവനുകളാണ്. നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്, അത് നമുക്ക് വേണ്ടിയാണ്.